ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
FSETO Ottapalam taluk committee യുദ്ധവിരുദ്ധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. യുദ്ധവെറിക്കെതിരെ മാനവികതയുടെ സന്ദേശമുയർത്താം, സാമ്രാജ്യത്വ അധിനിവേശങ്ങൾക്കെതിരെ ജനാധിപത്യ പ്രതിരോധം തീർക്കാം എന്ന മുദ്രാവാക്യവുമായിട്ടായിരുന്നു പരിപാടി.
അധ്യാപകരുടെയും സർക്കാർ ജീവനക്കാരുടെയും സംയുക്ത സംഘടനയായ എഫ്എസ്ഇടിഒയുടെ സംസ്ഥാനതല ക്യാമ്പയിന്റെ ഭാഗമായിട്ടായിരുന്നു പരിപാടി. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടത്തിയ കൂട്ടായ്മ കെഎസ്ടിഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു.
പാലസ്തീൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇന്നോ ഇന്നലെയോ ആരംഭിച്ച യുദ്ധമല്ല ഇസ്രയേൽ. 1967 മുതൽ ആരംഭിച്ച, രാജ്യമില്ലാത്ത ഒരു ജനതയായി പാലസ്തീൻ ജനത നിൽക്കാൻ തുടങ്ങി പതിറ്റാണ്ടുകളായി. ആ ജനതയ്ക്ക് നേരെ ഒരു അവകാശവുമില്ലാത്ത ഒരു ജനതയായി പാലസ്തീൻ തുടരുകയാണ് എന്ന് നമുക്കറിയാം. എത്രയോ വർഷങ്ങളായിട്ടുള്ള അവരുടെ ആവശ്യങ്ങളാണ്. ആ ആവശ്യങ്ങളൊന്നും അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അടിയന്തരാവസ്ഥയുടെ ഒരു സാഹചര്യമുണ്ടാക്കി ഉപരോധത്തിലൂടെ ആ ജനതയെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം വളരെ കാലമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. സി ശിവദാസൻ, എം ബിന്ദു എന്നിവർ സംസാരിച്ചു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.